ആ ചിന്തയിലേക്ക് വരാം, എന്തിനു ഞാൻ അങ്ങനെ ജീവിക്കുന്നു ഇങ്ങനെ ഒരു കുട്ടിയായിട്ട്. രണ്ടാമത് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരു കുട്ടി ഇനി ജീവിതകാലം മുഴുവൻ ഇങ്ങനെയാണല്ലോ എന്നുള്ള ചിന്തയിൽ അതായത് ഞാൻ എല്ലാവരും എന്നല്ല കേട്ടോ, ചില അതായത് ഭർത്താക്കന്മാർ കുട്ടികളെ ഇട്ട് പോയിട്ട് അവർ നോക്കാത്ത കുറേ പേരുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള ഇതുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ ജീവിതകാലം മുഴുവനുള്ള ഈ കഷ്ടപ്പാട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് പറയണമെങ്കിൽ ഒരു ദിവസം ഒരു 25 കുട്ടീനെങ്കിലും മിനിമം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുക. ആ കുട്ടികളുടെ പാരൻസിന്റെ അവസ്ഥയും ഇതൊക്കെയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനിപ്പോ എൻ്റെ ഫ്രണ്ടാണ് സുനിൽ. ഞാൻ ചാലക്കുടിയിൽ 9 വർഷം മുമ്പാണ് ഇങ്ങനെ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തത്. സുനിലായിട്ടാണ് എനിക്ക് ചാലക്കുടിയിൽ അന്ന് കോൺവെന്റ് റോട്ടിലാണ് നമ്മളെ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പറയൂ സാർ. അപ്പോൾ അത് ആദ്യം ഞാനിങ്ങനെ ഒരു ഹെൽത്ത് അനലൈസിങ് ആയിരുന്നു ആദ്യം ചെയ്തിരുന്നത്. നമ്മുടെ ശരീരത്തിനെ പറ്റിയുള്ള അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുക, എന്നിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് റെഫർ ചെയ്യുക, അങ്ങനെ ഒരു സിസ്റ്റമായിരുന്നു. പിന്നീടാണ് എൻ്റെ കൈകൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നും എനിക്കിങ്ങനെ രോഗങ്ങൾ, അതായത് വേദനയാണ് ആദ്യം, വേദനയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റാണ് ആദ്യം ചെയ്തിരുന്നത്. ഒരുപാട് പേര് വേദന മാറി പോകുന്നൊരവസ്ഥയ്ക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പല ഈ ആൾട്ടർനേറ്റീവ് തെറാപ്പികൾ, ഇപ്പോൾ അക്യുപഞ്ചർ തുടങ്ങി പല തെറാപ്പികളും പഠിച്ചു, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പലതും. പക്ഷേ എനിക്കൊരു കാര്യം വ്യക്തമായ മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും എല്ലാ രോഗങ്ങളുടെയും ബേസ് എന്ന് പറയണത് നമ്മുടെ ശരീരത്തിലുള്ള രക്തക്കുഴലുകൾ അല്ലെങ്കിൽ നെർവുകൾ, ഇതിൻ്റെ ഫ്ലോ തടസ്സമാണ്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ചെറിയ നെർവുകൾ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ അത് ഒരു സ്കാനിങ്ങിൽ പോലും കാണാൻ പറ്റാത്ത ചെറിയ നെർവുകൾ ആണ് ഏറ്റവും വില്ലനായിട്ട് ഞാൻ കാണുന്നത്. അത് പലപ്പോഴും ആദ്യമൊക്കെ എനിക്കത് എന്താണെന്ന് അറിയില്ലായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ നോക്കി വരുമ്പോഴാണ് ഈ ചെറിയ ചെറിയ നെർവുകളാണ് എനിക്ക് കയ്യിൽ തടയുന്നത്. എനിക്ക് എൻ്റെ കയ്യിൽ ഇങ്ങനെ അറിയാണ്, അതിന് ഞാൻ തലോടുമ്പോൾ അത് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ വന്നപ്പോഴും നമുക്ക് ഒരുപാട് റിസൾട്ടുകൾ, പിന്നീട് സ്ട്രോക്ക് പേഷ്യൻസ് ഒരുപാട് പേര് ഏറ്റെടുക്കാൻ തുടങ്ങി. പിന്നെ കുട്ടികൾ 3 വർഷം മുമ്പാണ് വന്നത്. അപ്പോൾ ആദ്യം വന്ന കുറച്ച് കുട്ടികൾ എനിക്ക് അറിയില്ല, കാരണം നമ്മളിതൊക്കെ ബ്രെയിൻ ഡാമേജ് എന്നുള്ള രീതിയിലല്ലേ കാണുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ആ ലെവലിലൊക്കെ ചിന്തിച്ചിരുന്നു, ഞാനിങ്ങനെ നോക്കിയിരുന്നു, പക്ഷെ വലിയ റിസൾട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു നമുക്കറിയാം, മനോജ് എന്ന് പറഞ്ഞൊരു സീരിയൽ നടൻ ബീന ആന്റണിയുടെ, അദ്ദേഹം ബെൽസ് പാൾസി ആയിട്ട് വന്നു. അത് 2 ദിവസം കൊണ്ട് മാറി. പലപ്പോഴും ഇപ്പൊ സുനിൽ തന്നെ പലപ്പോഴും എന്നെ നിർബന്ധിച്ച് ഈ ചാനലിലൊക്കെ ഇടാൻ പറഞ്ഞിരുന്നു. ഒരു ദിവസം സുനിൽ എന്നിട്ട് നിർബന്ധിച്ചിട്ടിരുന്നു. അതിനുശേഷം ബീനാന്റെ ഹസ്ബൻഡ് പുള്ളി, അതായത് മനോജ് വന്നിട്ട് ഇത് എന്തായാലും ജനങ്ങളെ അറിയിക്കണം എന്നും പറഞ്ഞ് പുള്ളി നിർബന്ധമായിട്ട് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ടപ്പോൾ അന്ന് ആ സമയത്ത് ഇവിടെ വന്നൊരു കുട്ടി, ഇതുപോലെ വന്ന കുട്ടി എണീറ്റ് നടന്നിരുന്നു. ആ കുട്ടിയുടെ കണ്ടപ്പോൾ ഭൂരിഭാഗം, അതായത് ഇങ്ങനെയുള്ള കുട്ടികൾ എൻ്റെ അടുത്ത് വരാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും വിചാരം ഇവിടെ വന്ന 2 ദിവസം കൊണ്ടേക്ക് നടക്കുന്നതാണ്. കാരണം ആ കുട്ടി 2 ദിവസം കൊണ്ട് നടന്നു എന്ന് പറഞ്ഞപ്പോ, കാരണം നടന്ന കുട്ടികൾ വീണിട്ടാണെങ്കിൽ ഒരു പക്ഷെ നമുക്ക് പെട്ടെന്ന് ആ നെർവിന്റെ ബ്ലോക്ക് മാറ്റി അവർക്ക് നടക്കാൻ പറ്റും. പക്ഷേ പിന്നീട് ഇങ്ങനെ കുട്ടികൾ വന്ന് ഞാൻ പഠിച്ചു വന്നപ്പോൾ ആദ്യമൊക്കെ ഒരു 50% നമുക്ക് റിസൾട്ടായിരുന്നു. വരുന്ന കുട്ടികൾക്ക് മാറ്റങ്ങൾ വരുന്നു, അങ്ങനെയായിരുന്നു. പിന്നീട് അത് കൂടുതൽ കൂടുതൽ ഡീപ്പിലേക്ക് പോയി വന്നപ്പോൾ രോഗത്തിന്റെ അടിസ്ഥാനം ഞാൻ മനസ്സിലാക്കിയത് ഇതൊന്നും ബ്രെയിൻ്റെ ഒരു ഡാമേജ് അല്ല 80% കുട്ടികളൊന്നും എനിക്ക് മനസ്സിലായത്. നമുക്കിപ്പോൾ അത് ഔദ്യോഗികമായിട്ട് പറയാൻ പറ്റുന്നില്ല, കാരണം ഇതൊക്കെ നമ്മളെ മെഡിക്കൽ സയൻസൊക്കെ പറഞ്ഞ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നതാണെങ്കിലും എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ കുട്ടികളുടെ ഓൺ the way നമ്മുടെ ഇപ്പോൾ ശരീരത്തിൻ്റെ പലയിടത്തുള്ള നെർവുകൾ, ഉദാഹരണമായിട്ട് ഈ AC ഇവിടെ വർക്ക് ചെയ്യുന്നില്ല, ഇത് നമ്മൾ മെയിൻ സ്വിച്ചാണ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ് എപ്പോഴും മെയിൻ സ്വിച്ചിലിട്ട് പണിതുകൊണ്ടിരുന്നാൽ AC ചിലപ്പോൾ വർക്ക് ചെയ്തെന്ന് വരും. കാരണം ഓൺ the വേയിൽ ഒരു എലി കണ്ടിച്ച് വയറും ഡാമേജ് അല്ലേ, കറണ്ട് എത്താണ്ടായാലും വർക്ക് ചെയ്യാണ്ടാവാം. ഇതേ അവസ്ഥയാണ് എനിക്ക് മനസ്സിലായത്. പല കുട്ടികളുടെയും ഓൺ the വേയിലുള്ള നെർവുകൾ ആണ് ബ്ലോക്ക്. അതിൽ ഭൂരിഭാഗം കുട്ടികളുടെയും കണ്ടുവരുന്നത് കാൽപാദത്തിൻ്റെ ഉള്ളിൽ നെർവ് കംപ്രഷനാണ്. അപ്പൊ ഏത് കുട്ടീനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ കാൽപാദത്തിലുള്ള നെർവ് കംപ്രഷൻ വരുമ്പോൾ ഇതൊരിക്കലും സ്കാനിങ്ങിൽ കാണില്ല. ആ നെർവ് കംപ്രഷൻ ആയാൽ അതിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ ബ്ലോക്ക് ആകുമ്പോൾ അത് പെയിൻ ഉണ്ടാക്കില്ല. ഞാൻ കണ്ടിടത്തോളം നമ്മുടെ ബോഡിയിലൊരു സിസ്റ്റം എനിക്ക് മനസ്സിലായത്, എവിടെ പെയിൻ ഉണ്ടോ, നമ്മൾ നെർവ് എവിടെ ബ്ലോക്ക് ഉണ്ടോ അവിടെ പെയിൻ ഉണ്ട്. പെയിൻ എവിടെയുണ്ടോ അത് കോൺഷ്യസ് മൈൻഡിനെ അറിയിക്കാണ്ട് പരമാവധി ബോഡി കൊണ്ടു നടക്കും. ഉദാഹരണമായിട്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ കാലറിയാണ്ട് ഞാൻ വെക്കുന്നുണ്ടെങ്കിൽ ആക്ച്വലി ഒരു പെയിൻ മാനേജ്മെന്റാണ്. അവിടെ ഒരു വേദനയുണ്ട്. ആ വേദനേനെ അറിയിക്കാണ്ടിരിക്കാൻ ബോഡി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നതാണ് നമ്മുടെ ഇത്. അപ്പൊ നമ്മൾ കാണുന്ന നമ്മുടെ പോസ്റ്റർ ആയാലും നമ്മൾ കാണുന്ന പറയുന്ന ഇങ്ങനെ നിൽക്കണമെങ്കിൽ ആക്ച്വലി അത് ബോഡിക്ക് പെയിൻ വന്നിട്ട് ബോഡി ഇങ്ങനെ വളച്ചു വെക്കുന്നതാണ്. അപ്പൊ ഈ കുട്ടികളെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇവരുടെ കാല് വളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാലിൻ്റെ ഉള്ളിൽ, പാദത്തിന്റെ ഉള്ളിൽ നെർവ് കംപ്രഷൻ ഉണ്ട്, അതിന്റെ ബ്രാഞ്ചസും ബ്ലോക്ക് ഉണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ നെർവ് ബ്ലോക്ക് ഉള്ളതിനെ അവിടെ നിന്ന് തട്ടി, എന്ന് വെച്ചാൽ നമ്മൾ പയ്യെ പയ്യെ തട്ടി, അതാണ് കുട്ടികൾക്ക് ഇത്തിരി പെയിൻ വരുന്നത്. അവിടെ നമ്മൾ തട്ടി മാറ്റുമ്പോൾ കുറച്ച് പെയിൻ വരും. പക്ഷെ അത് പോയി കഴിയുമ്പോൾ കുട്ടികൾക്ക് എന്താവും, നല്ല സുഖമാവും. കാരണം എന്താ, ആ വർഷങ്ങളായിട്ട് കുട്ടി അനുഭവിക്കുന്ന വേദന, ഈ കുട്ടികൾക്ക് അവരെ വേദന ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ ഒരു പല്ലിൽ ചെറിയ പെയിൻ വന്നിട്ട് നമ്മൾ എന്തോരം സഫർ ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഈ കുട്ടികൾക്ക് കാലില് വേദന, കഴുത്ത് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഈ ശരിക്കും എന്താ അവിടെ പ്രശ്നം എന്നറിയോ? ഇവിടുത്തെ കശേരുക്കളുടെ ഇടയിൽ നെർവ് കംപ്രഷനാണ്. ഈ നെർവ് ഇവര് കഴുത്ത് ഇങ്ങനെ ഉയർത്താൻ നോക്കുമ്പോ ഈ നെർവ് അവിടെ പ്രസ് ആകുമ്പോൾ പെയിൻ വരുമ്പോൾ ഇവർ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ വേദന ഉള്ളതുകൊണ്ട് ഇവർ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ നെർവിനെ അവിടെ നിന്ന് പയ്യെ പയ്യെ തട്ടി മാറ്റി മാറ്റുമ്പോൾ കഴുത്ത് വരുന്നു. അപ്പൊ ഇവിടെ വരുന്ന ഭൂരിഭാഗം കുട്ടികൾ ഇപ്പൊ കണ്ണായാലും നമ്മൾ എടുക്കുമ്പോൾ കണ്ണിൽ ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ ഫിറ്റ്സ് വരണം. നമുക്ക് ഏറ്റവും അപകട പേടിപ്പെടുത്തുന്ന കാര്യം എന്താണ്? കുട്ടികൾക്ക് വരുന്ന ഫിറ്റ്സ് ആണ് അല്ലേ? ഫിറ്റ്സ് വരുന്ന കുട്ടികളെ നമ്മൾ നോക്കുമ്പോൾ അവരുടെ മിക്കവാറും കുട്ടികളുടെ ഈ ലെഫ്റ്റ് കണ്ണിൻ്റെ അത് മുകളിലായിട്ട് ചെറിയ നെർവ് ബ്ലോക്ക് ഉണ്ട്. ഈ പെയിൻ വന്ന് വന്ന് ഇവർക്ക് സഹിക്കാൻ പറ്റാണ്ടാവുമ്പോഴാണ് ഇവർ ഫിറ്റ്സിലേക്ക് പോകുന്നത്. അത് ശരീരത്തിൽ എവിടെയെങ്കിലും പെയിൻ വരുമ്പോഴാണ് ആക്ച്വലി കുട്ടികൾക്ക് ഫിറ്റ്സ് ആയിട്ട് മാറുന്നത്. അപ്പം നമ്മൾ ഈ പെയിൻ എന്ന് പറഞ്ഞാൽ നെർവ് ബ്ലോക്കാണ്. ആ ബ്ലോക്ക് മാറുമ്പോൾ ഇവർ നേരെയാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടെത്തിയിട്ടുള്ള കുറേ അറിവുണ്ട്. ആ അറിവിൽ നോക്കുമ്പോൾ പല രോഗങ്ങളും, ഇപ്പോൾ വലിയ വലിയ രോഗങ്ങൾ പറഞ്ഞിവിടെ വന്നിട്ട് തന്നെയുണ്ട് കുറേ കേസുകളുണ്ട്. ഇപ്പൊ SSP എന്ന് പറഞ്ഞിട്ട് രോഗം നമ്മൾ മെഡിക്കൽ നമ്മളത് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഞാനിത് ഇപ്പോൾ SSP എന്നുള്ള ഒരു രോഗത്തിനേക്ക് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ മസ്തിഷ്ക ഇതിന് ഫലപ്രദമായ ചികിത്സ ഇല്ലാത്തതിനാൽ ബാധിതരായ കുട്ടികൾക്ക് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഗുരുതരമായ ബോധക്ഷയവും ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടാകുന്നു. ശേഷം വേഗമുള്ള പ്രത്യാഘാതം മരണമാകുന്നതാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾ ഞാൻ നോക്കുമ്പോൾ ഒരു കുട്ടിയുടെ രോഗത്തിന്റെ പേര് ഞാൻ നോക്കണില്ല. പേര് നോക്കിയാൽ പിന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. നമ്മൾ നെറ്റിൽ നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്നത്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ എല്ലാ കുട്ടികളുടെയും നെർവുകളുടെയും ബ്ലഡ് വെസൽസിൻ്റെയും ഫ്ലോ തടസ്സമാണ് എല്ലാത്തിനും കാരണമെന്ന് ഞാൻ മനസ്സിൽ കണ്ടിട്ട് അങ്ങനെയാണ് ഞാൻ തെറാപ്പി ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ പല പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ SSP എന്നുള്ള രോഗം വന്നിട്ട് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ ഒരു കുട്ടി ഉണ്ട്, ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവിടെ അവരിവിടെ ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ ആ കുട്ടി വരുമ്പോഴും ഇതുപോലെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജായിരുന്നു. സോറി, എന്താ പറഞ്ഞു? ഞാനിത് ഇതല്ല കേട്ടോ, കുട്ടിയുടെ എന്ന് വെച്ചാൽ നിങ്ങളിതിൻ്റെ സീരിയസ്നെസ് അറിയാൻ വേണ്ടിയാണ്. ഞാൻ എത്രമാത്രം റിസ്ക് എടുക്കണമെന്ന് നിങ്ങൾ അറിയണം. ഒരു കുട്ടി ഇങ്ങനെ വരുമ്പോൾ ഇതേ അവസ്ഥയിലാണ് വരുന്നത്. കുട്ടിക്ക് ഐ കോണ്ടാക്ട് ഇല്ല, നോക്കുന്നില്ല, പിന്നെ ഭക്ഷണം മൂക്കിക്കൂടെ കൊടുത്തോണ്ട് എന്ന് വെച്ചാൽ ട്യൂബ് ഇട്ടാ കൊടുത്തോണ്ടിരിക്കുന്നത്, പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുന്നിൽ ഒരു, അതായത് ആ കുട്ടിയും ഇത് അധികം നാളായിട്ടില്ല എന്ന് ആലോചിക്കണം. അതായത് കുട്ടിയുടെ കണ്ടോ, ഒരു 3.5-4.5 മാസം മുമ്പ് വരെ ഈ കുട്ടി ഇങ്ങനെ ഉണ്ടായിരുന്ന കുട്ടിയാണ്. ഒറ്റ ഈ ഒരു ഇതിലാണ് ഈ കുട്ടി 4.5 മാസത്തിന് ശേഷം ഈ അവസ്ഥയിലാവുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു കുട്ടി എൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്ക് എന്താ പറയാ?
എല്ലാം എന്താ ചെയ്യാ? സാധാരണ ആരെങ്കിലും ധൈര്യം ഉണ്ടാവും ഇതൊക്കെ. കാരണം എന്താ, എന്തെങ്കിലും പറ്റിയ പിന്നെ എല്ലാം എൻ്റെ തലയിലാവും, ബാക്കി ആരും എന്ത് ചെയ്താലും ഉണ്ടാവില്ല. പക്ഷെ ഞാനെന്താ വെച്ചാൽ കുട്ടിയുടെ ജീവൻ എന്നെ കൊണ്ട് രക്ഷിക്കാൻ പറ്റിയാലോ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ആ കുട്ടീനെ എടുത്തു. ഇന്ന് ആ കുട്ടി ഇപ്പോ കാണുന്നൊരു സന്തോഷം എന്ന് വെച്ചാൽ കുട്ടിക്ക് ഐ കോണ്ടാക്ട് ആയി. ഒരു മാസം ഒന്നര മാസത്തെ ട്രീറ്റ്മെന്റ് നമ്മൾ തെറാപ്പി ചെയ്തതിന് ശേഷമുള്ളതെന്ന് വെച്ചാൽ കുട്ടി ഐ കോണ്ടാക്ട് ആയി, ഭക്ഷണമായ കൂടെ കഴിക്കുന്നുണ്ട്, അത്യാവശ്യം അവൻ കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ ഇത് വലിയൊരു ഇതല്ലേ. അപ്പൊ നമ്മള് ഇങ്ങനെയുള്ള രോഗങ്ങൾ മാറണമെങ്കിൽ അത് മെഡിക്കൽ അതോറിറ്റിനെ അറിയിക്കണമെന്നുണ്ട്. അപ്പൊ ഇതേ കേസ്, അതായത് ഇതുപോലെ തന്നെ SSP വന്ന എന്നുള്ള രോഗം വന്നിട്ടൊരു കുട്ടി ഇവിടെ നടന്നിട്ടുണ്ട്. അത് 3 ദിവസം കൊണ്ട് വീട്ടിലെത്തിയപ്പോൾ നടന്ന് അവരെനിക്ക് എല്ലാ മെസ്സേജുകളൊക്കെ അയച്ചിരുന്നു. പക്ഷെ ആ കുട്ടി അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, മരുന്നില്ലാണ്ടത് മാറില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പൊ അവരെനിക്ക് എഴുതിയൊക്കെ തന്നിട്ടുണ്ട് എല്ലാ ഡോക്യുമെന്റും. പിന്നെ അതിനുശേഷം അവർ ഇവിടെ ട്രീറ്റ്മെന്റ് ഒരുപാട് വിളിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇവിടെ വന്ന് നടന്ന എല്ലാ ഡോക്യുമെന്റും തന്നെ ഉണ്ട്. പക്ഷേ ഞാനിതൊരു ബുക്കിലെറ്റിൽ ഇവരുടെ ഒരു പേരൊന്നും വെച്ചിട്ടില്ല, ഫോട്ടോ ഇങ്ങനെ വെച്ചു, അതിൽ നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതാരോ അവർ കണ്ടെന്ന് പറഞ്ഞ് അവരെനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, മരണ മുന്നിലുള്ളൊരു കുട്ടി എണീറ്റ് നടന്നു, അങ്ങനെ ആയി. അതിൻ്റെ എല്ലാ പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്, അവിടെ എഴുതി തന്ന റെക്കോർഡടക്കം ഉണ്ട്. ഇതാണ് കുട്ടിയുടെ എല്ലാവരുടെയും ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ വന്നതെന്ന്. അതായത് പല സ്ഥലങ്ങളിൽ ചികിത്സിച്ച് എല്ലാവരും കൈവിട്ട് അവസാന പ്രതീക്ഷയിൽ ഇവിടെ വന്നിരിക്കുന്നു പറഞ്ഞ് എഴുതി തന്നിട്ടുണ്ട്. അതിനുശേഷം പോയിട്ട് അവര് കുട്ടി കൈപ്പിടിച്ച് മാത്രമേ നടക്കുള്ളൂ എന്നാണ്. ഇപ്പോൾ അതിനുശേഷം ട്രീറ്റ്മെന്റിന് ശേഷം ഇപ്പോൾ തനിയെ നടക്കുന്നുണ്ട്, ഫിസിക്കലി അവന് നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞൊക്കെ എഴുതി. പിന്നെ ഇതിൻ്റെ വീഡിയോസ് എല്ലാം ഉണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു ബുക്കിലെറ്റ്, അതും മെഡിക്കൽ അതോറിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, ഇത് ആർക്കും പബ്ലിസിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇവര് എനിക്കെതിരെ കേസ് കൊടുത്തു ഇരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പല ഏരിയയിൽ നിന്നും ഇങ്ങനെ പല കേസുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇതിന് കുറച്ച് നാൾ മുമ്പ് തന്നെ എനിക്കറിയാം, കുറച്ച് നാൾ നമ്മളിവിടെ ക്ലിനിക്ക് അടയ്ക്കേണ്ട വന്നു. ഇതുപോലെ തന്നെ ആരോ കംപ്ലൈൻറ്റ് മെഡിക്കൽ അതോറിറ്റി കൊടുത്തു. അത് നമ്മൾ ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി വിധി വന്നിട്ട് അതിന് ശേഷം അതിന് നമുക്കുള്ള വിധി മാത്രമല്ല ഈ ഇതിന്നും നമുക്ക് ഹൈക്കോടതിയുടെ വിധി വരണതിന് ശേഷം ഇപ്പോൾ നമുക്ക് Ministry of Health and Family വെൽഫെയറിൻ്റെ order വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരെ നമുക്ക് തെറാപ്പി ചെയ്യാനുള്ള എല്ലാം കിട്ടിയിട്ട് ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു നേച്ചർ എന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് റിസൾട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ അവരോട് കണ്ടിന്യൂ ചെയ്യണ്ടെന്ന് പറയും. അപ്പോൾ പലരും എന്നോട് ശത്രുതയിലേക്ക് വരുന്നുണ്ട്. ഒന്ന്. രണ്ട്, ഇവിടെ വന്ന് പല തെറാപ്പി സെന്ററിൽ നിന്ന് വരുന്നവർ തിരിച്ചവിടെ അവർ തെറാപ്പിക്ക് ചെല്ലാണ്ട് വരുമ്പോൾ അവരും എൻ്റെ ശത്രുക്കളായി മാറുന്നുണ്ട്. മൂന്നാമത്, ഇവിടെ വന്നിട്ട് പല അറിയാലോ ഒരുപാട് ഇപ്പൊ ഇത്രയും തന്നെ നമ്മൾ ഈ ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തെ ബുക്കിലെ ഈ ഫീഡ്ബാക്കാണ് കുട്ടികളുടെ ഇവിടെ വന്നിട്ട് വന്നിട്ടുള്ള എഴുതി തന്ന ഫീഡ്ബാക്കിൽ ഒരു 90% കുട്ടികൾക്ക് മാറ്റമുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് ഡേറ്റ് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരും ശത്രുക്കളാവാണ്. അപ്പൊ അങ്ങനെ പല രീതിയിലും ശത്രുത വരുന്നുണ്ട്. എന്നാൽ മാറ്റമുള്ള കുട്ടികളും, മാറ്റം എന്ന് പറഞ്ഞാല് പലർക്കുള്ള പ്രശ്നം എന്താ വെച്ചാല് ഞാൻ ഇവിടെ വരുമ്പോ പെട്ടെന്ന് കുട്ടികൾ ഏറ്റവും കൂടി നടക്കുന്ന പ്രതീക്ഷയിൽ വരുന്നത്. ഒരിക്കലും നമുക്കറിയാം ഈ ഇങ്ങനെയുള്ള കുട്ടികളുടെ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പല കുട്ടികളും പല രീതിയിലാണ്. ചില കുട്ടികളെന്ന് പറഞ്ഞാൽ ഫിറ്റ്സ് കണ്ടിന്യൂസ് ആയി വരും, ഐ കോണ്ടാക്ട് ഇല്ലാത്തവരായിരിക്കും, നെക്ക് ഹോൾഡിങ് ഇല്ലാത്തവരായിരിക്കും, പല ഇതിലാണെങ്കിലും നമ്മൾ എന്തൊക്കെയാ വേണ്ടത്? കുട്ടീനെ ആദ്യം ഐ കോണ്ടാക്ട് ഉണ്ടാക്കി അവർക്ക് ബുദ്ധിയിലേക്ക് വരുത്തണം. രണ്ടാമത് അവരെ നമ്മൾ നെക്ക് ഹോൾഡിങ് ഉണ്ടാക്കണം. പിന്നെ അവർക്ക് ഇരിക്കാൻ പാകത്തിനാവണം. പിന്നെ അവരെ കാലിനും നടുവിന് ബലപ്പെടുത്തണം. പിന്നെ കൈയും കാലൊക്കെ കറക്റ്റ് ആയതിനു ശേഷമാണ് ഇവരെ നടത്താൻ പറ്റുള്ളൂ. അതിനിടയിൽ ഇവരെ എല്ലുകൾക്കൊക്കെ ബലപ്പെടണം. ഇങ്ങനെ കുറേ കാര്യങ്ങളായാൽ മാത്രമേ നമുക്ക് ഒരു കുട്ടീനെ നടത്തിക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ചൊന്ന് ആലോചിക്കാം, ഇവരെല്ലാവിടെയും പോയിട്ട് ആരും പറ്റില്ല എന്ന് പറയുന്ന കുട്ടികളാണ് ഇവിടെ ഭൂരിഭാഗം വരുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു തന്നതെന്ന് വെച്ചാല് ഇനിയും ഇങ്ങനെ പല രീതിയിലും നമ്മളില്ലാതെ ട്രീറ്റ്മെന്റ് നിർത്തിക്കാനാണ് എല്ലാവർക്കും നോക്കണത്. അപ്പൊ എനിക്ക് ആവശ്യം ഇവിടെ വന്ന് മാറ്റുള്ള കുട്ടികളുടെ പാരൻസിന്റെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ പറയും, ഇതിപ്പോ ഒരു ബാച്ചിലെ കുട്ടികളാണ്, അതായത് 3 ദിവസത്തെ തെറാപ്പിക്ക് വരുന്ന കുട്ടികളാണ്. ഇതുപോലെ ഒത്തിരി ബാച്ചുകളുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ചാല് ഇവിടെ വന്ന് തെറാപ്പി ചെയ്തിട്ട് മാറ്റം ഇല്ലാന്ന് തോന്നണ ആരെങ്കിലും ഉണ്ടോ? ഫ്രാങ്കായിട്ട് പറഞ്ഞേട്ടോ, മാറ്റം ഇല്ലാന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? മാറ്റം ഉണ്ടെന്ന് തോന്നുന്ന കുട്ടികൾക്ക് മാറ്റം ഉണ്ടെന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പൊ നമ്മൾ നോക്കാം, ഇത്രമാത്രം കുട്ടികൾക്ക് മാറ്റം ഉണ്ടെങ്കിൽ അല്ലേ? അപ്പൊ ഇത് ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് നമ്മൾ ആലോചിക്കാം, ഇതിനെ പഠിക്കണ്ടേ, പഠന വിഷയമാക്കണ്ടേ, എന്തുകൊണ്ടാക്കുന്നില്ല? ഞാൻ അതിനു വേണ്ടിയാണ് ഈ ബുക്ക്ലെറ്റും എല്ലാ ദിവസവും അതായത് ലോകത്ത് തന്നെ എല്ലാവരും അറിയിക്കുന്ന വിചാരിക്കും. കാരണം എന്തറിയോ, എൻ്റെ ലക്ഷ്യം ഇപ്പൊ ഞാനിപ്പോ ഒരു പേഴ്സണൽ ലൈഫോ അല്ലെങ്കിൽ പേഴ്സണൽ സുഖത്തിന് പോയി, കാരണം നിങ്ങൾക്ക് അറിയാലോ, ഞാൻ രാവിലെ തുടങ്ങി രാത്രി 1 മണി 2 മണി വരെ ഒരു വീടും ഒന്നുമില്ലാണ്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളുടെ ഈ, അതായത് നമ്മൾ ആലോചിക്കുക, ഇന്ന് ആരും സേഫ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നമുക്കൊരു കുട്ടിയുണ്ട്, നാളെ സേഫാന്ന് പറയാൻ പറ്റില്ല. കാരണം നേരത്തെ ഒരു കുട്ടിയുടെ അനുഭവം കാണിച്ചു അല്ലേ? നമ്മൾ ഒരു 3-4 വർഷം വരെ ഓടി കളിച്ച ഒരു കുട്ടി പെട്ടെന്ന് ഇങ്ങനെ കിടക്കേണ്ട സാഹചര്യം ആവുമ്പോൾ ആരും സേഫ് എന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇതിൽ, അതായത് പ്രത്യേകിച്ച് പണ്ട് കാലത്തില്ലാത്ത രീതിയിൽ എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ കുട്ടികൾ വർദ്ധിക്കുന്നു, നമ്മളത് പഠന വിഷയമാക്കണ്ടേ? അപ്പം നമ്മളുടെ കണ്ടെത്തിയ അറിവിൽ എവിടെയോ തെറ്റുണ്ട്, എനിക്കത് ഉറപ്പാണ്. അത് പക്ഷെ എനിക്ക് പ്രൂവ് ചെയ്യണമെങ്കിൽ സയന്റിഫിക് എന്ന് പറയുമ്പോൾ, ഈ സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്യാന്ന് പറയുമ്പോഴാണ് ബുദ്ധിമുട്ട്. കാരണം ചെറിയ നെർവുകളുടെ പറ്റി സ്കാനിങ്ങിലൊന്നും കാണാൻ പറ്റുക, അതിന്റെ ബ്ലോക്ക് കാണാൻ പറ്റുന്നെങ്കിൽ എങ്ങനെയാ സയന്റിഫിക് എന്ന് നമുക്ക് പറയാൻ പറ്റുക? അതൊരു പ്രശ്നമല്ലേ? അപ്പോൾ എനിക്ക് തെളിയിക്കാൻ പറ്റുന്നു, ഞാൻ എല്ലാവരോടും പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഒരു 10ഓ 50ഓ കുട്ടികളെ എനിക്ക് തരൂ, ഒരു 6 മാസത്തേക്ക് തരൂ. അതായത് ഒരു 10 വയസ്സിന് താഴെ ഒരു മരുന്നുകൾ കഴിക്കാത്ത, അതായത് മരുന്നുകൾ എന്ന് വെച്ചാൽ ചില മരുന്ന് കഴിക്കുന്ന കുട്ടികളെ നമ്മൾ എത്ര തെറാപ്പി ചെയ്താലും മാറ്റം കാണില്ല. കാരണം എന്താ, ആ മരുന്നിന്റെ സൈഡ് എഫക്റ്റിൽ കുട്ടി തളർന്നുകൊണ്ടിരിക്കുക, അതാണ് പ്രശ്നം. രണ്ടാമത്, സർജറി ചെയ്ത ചില കുട്ടികളെ നമ്മൾ ചെയ്താലും ഫലം കാണില്ല. കാരണം ആ സർജറിയിലൂടെ കുട്ടിയുടെ മൂവ്മെന്റിനെ തന്നെ നഷ്ടം ആക്കിയിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സർജറി ചെയ്യാത്തതും മരുന്നുകൾ കഴിക്കാത്തതായ കുറച്ച് കുട്ടികളെ എനിക്ക് തന്നാൽ ഞാൻ ആ കുട്ടികളിൽ ഒരു ഇങ്ങനെയുള്ള കുട്ടികളിൽ ഒരു 50% കുട്ടികൾക്ക് മാറ്റമുണ്ടെങ്കിൽ അത് പഠന വിഷയമാക്കണ്ടേ? അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നതും അതിനു വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിലാണ്. അപ്പോൾ അതിന് എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലുള്ള പാരൻസിൻ്റെ സപ്പോർട്ട്. കാരണം നിങ്ങളെപ്പോലുള്ള പാരൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരും വളരെയധികം അനുഭവിക്കുന്ന ആളുകളാണ് അല്ലേ? നിങ്ങൾ മാരേജ് വരെ നിങ്ങൾ വളരെ സന്തോഷത്തിലായിരുന്നു. അത് കഴിഞ്ഞൊരു കുട്ടി ഉണ്ടായതിനു ശേഷം നിങ്ങളുടെ എല്ലാ സന്തോഷം പോയില്ലേ അല്ലേ? എന്തുകൊണ്ടാ? ആ കുട്ടി ഇങ്ങനെ കിടന്ന് പടയുന്നതും ആ കുട്ടിയുടെ ഒരവസ്ഥയും കണ്ട് കണ്ട് നിങ്ങളുടെ മനസ്സൊക്കെ മരവിച്ചിരിക്കല്ലേ? ഞാനത് ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ നിങ്ങളെ പോലെയുള്ള ഇനി ഇതുപോലെയുള്ള ഒരുപാട് പാരൻസ് അല്ലെങ്കിൽ കുട്ടികൾ ഇങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മളൊരു കൂട്ടായ്മയോട് കൂടി ഇതിന് ഒന്ന് ഫൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഫൈറ്റ് ചെയ്യാൻ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഇന്നിവിടെ വളരെ സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മെന്റലി മാനസികമായിട്ട് എല്ലാവരും ഒരു ഡൗൺ ഇതിലാണ്. നമ്മൾ പറയണ നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കണ്ടെന്ന് പറയുമ്പോഴേ ഒരു കുട്ടിയുടെ അമ്മോട് പറയണ പാരന്റിനോട് പറയണ നിങ്ങൾ ആ കുട്ടീനെ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട, കുട്ടി ഇങ്ങനെയായിരിക്കും എന്ന് പറയുമ്പോൾ ആക്ച്വലി അവിടെ കുട്ടിയേക്കാളും ഉപരി രോഗിയാവേണ്ടത് ആരായിരിക്കും? മാതാവായിരിക്കും. കാരണം എന്താ, നമ്മൾ എന്നും ആ കുട്ടി ഒരിക്കലും ആവില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ട്രെസ് ഹോർമോൺ ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ സ്ട്രെസ് ഹോർമോൺ ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എല്ലാ രോഗങ്ങളും വരും. അപ്പം നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലും നെഗറ്റീവ് അല്ല ചിന്തിക്കേണ്ടത്. ഞാൻ പറയാം, എപ്പോഴും പറയും, നിങ്ങളെ രാവിലെ വൈകിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ എന്ന് എണീക്കുമ്പോഴും ഉറങ്ങണ നേരത്തും പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ആ ഇഷ്ടപ്പെട്ട ഗോഡ് നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും എല്ലാവർക്കും സുഖം കിട്ടുന്നു എന്ന് കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾ പഠിക്കുക. അവരെ എണീറ്റോടി കുട്ടികളെ എണീറ്റോടി നടക്കുന്നു എന്ന് കണ്ടുകൊണ്ടിരിക്കുക.